കുന്നുകളും മലനിരകളും, ആഴമുള്ള താഴ്വരകൾ, നൂറുകണക്കിന് വെള്ളച്ചാട്ടങ്ങൾ, നദികളും ഗുഹകളും ഇതെല്ലാം ചേർന്നതാണ് Meghalaya. Hi friends, Lalcy's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായ മേഘാലയയിൽ ഞങ്ങൾ കണ്ട വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മേഘ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മേഘം, ആലയ എന്ന് പറഞ്ഞാൽ വാസസ്ഥലം. അതിനാൽ മേഘങ്ങളുടെ നാട് എന്നർത്ഥത്തിലാണ് മേഘാലയ എന്ന് പേര് വന്നിരിക്കുന്നത്. മഴയ്ക്കും പ്രകൃതിക്കും പ്രശസ്തമായ ഒരു സംസ്ഥാനമാണ് മേഘാലയ. മോസ്മൈ കേവ്, നൊക്കാലിക്കൈ വെള്ളച്ചാട്ടം, സെവൻ സിസ്റ്റേഴ്സ് ഫോൾസ് ഇവയുടെയെല്ലാം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നാച്ചുറൽ റൂട്ട് ബ്രിഡ്ജിനെ കുറിച്ചും ഒരു വീഡിയോ ഇട്ടിരുന്നു, കണ്ടു കാണുമല്ലോ. കാണാത്തവർ ലാൽസീസ് വേൾഡിൽ കയറിയൊന്ന് കാണുമല്ലോ. ഇവിടെ ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് കുന്നും മറുവശത്ത് താഴ്വരകളുമാണ്. ഇതിലെ കൂടെയുള്ള യാത്ര വളരെ ഡേഞ്ചറസ് ആയിരുന്നെന്നാണ് ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത്. ഏത് നിമിഷം മുകളിൽ നിന്ന് കല്ലുകളും മണ്ണുമൊക്കെ ഇടിഞ്ഞു വീഴുമായിരുന്നു. ഇബ്രാഹിം കൂടെയുണ്ട്, വിശദമായി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് അഗാധമായ ഗർത്തമാണ്. അവിടേക്ക് പോയാൽ ഒരു പൊടി പോലും തിരിച്ചു കിട്ടുകയില്ല. കുന്നുകളും താഴ്വരകളും ചേർന്ന് അരുവികളും വെള്ളച്ചാട്ടവുമൊക്കെയായി മേഘാലയ കാണാൻ അതിമനോഹരമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ ഇവിടെ കനത്ത മഴയാണ്. പ്രകൃതി കാണാൻ അതിമനോഹരവുമാണ്. യാത്ര ദുർഘടമായിരിക്കുമെന്നാണ് ഞങ്ങളോട് ഡ്രൈവർ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ Mawkdok Dympep view point കാണാൻ പോവുകയാണ്. മേഘാലയയിലെ ഷിലോങ്ങിൽ നിന്ന് ചിറാപ്പുഞ്ചി ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രശസ്തവും മനോഹരമായ വ്യൂ പോയിന്റാണ് Mawkdok Dympep view point. ഷിലോങ്ങിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ചിറാപ്പുഞ്ചിയിൽ പോകുന്ന എല്ലാ യാത്രക്കാരും ഇവിടെ നിന്ന് ഈ സ്പോട്ട് സന്ദർശിക്കാറുണ്ട്. യാത്രയിലെ കാഴ്ചകളെല്ലാം തന്നെ മനോഹരമാണെങ്കിലും ഈ സ്ഥലം അതിമനോഹരമാണ്. അവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. മേഘാലയയിലെ ഏറ്റവും ഉയർന്ന സ്ഥലമാണിത്. ചുറ്റും മൂടിക്കിടക്കുന്ന മേഘങ്ങൾ, പച്ച നിറം നിറഞ്ഞ മലനിരകൾ, സായാഹ്ന സമയങ്ങളിലാണെങ്കിൽ പറയുകയും വേണ്ടായിരിക്കും, അതിമനോഹരമായിരിക്കും.
Mawkdok Dympep view point adventure ലവേഴ്സിന് ഏറ്റവും ഒരു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്വർഗം തന്നെയാണെന്ന് പറയാം. ഇവിടെ സിപ്പ് ലൈനുണ്ട്. സ്കൈ സിപ്പ് റൈഡ് നടത്താൻ സാധിക്കും. താഴ്വരകൾക്ക് മുകളിലൂടെ പറക്കുന്ന ഒരു അനുഭവമായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സിപ്പ് ലൈൻ വ്യൂകളിലൊന്നാണിത്. സുരക്ഷിതമായി പരിശീലനരായ ജീവനക്കാരുടെ മേൽനോട്ടത്തിലാണ് ഇത് നടത്തുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഫോട്ടോഗ്രഫിക്കും വീഡിയോഗ്രഫിക്കുമൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം. ഇവിടെ ചെറിയ ചായക്കടകളും ലോക്കൽ സ്റ്റോളുകളും ഒക്കെ ഉണ്ട്. പാർക്കിംഗ് സൗകര്യമുണ്ട്. വിശ്രമിക്കാൻ ചെറിയ പ്ലാറ്റ്ഫോമും ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ താഴോട്ടിറങ്ങിയാൽ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്. ഞങ്ങളത് കയറാൻ ശ്രമിച്ചില്ല. ധാരാളം ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിൽ നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റ് ആയിരിക്കും. നല്ല ക്ലിയർ വ്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. മേഘാലയയിൽ പോകുന്നവർ തീർച്ചയായും ഈ സ്ഥലം സന്ദർശിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണും വരേക്കും വണക്കം. Thank you.